വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, വൺ ടി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അരീക്കോട് ഊർങ്ങാട്ടിരിയിലെ മാലിന്യ പ്ലാന്റിൽ തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് തൊഴിൽ വകുപ്പ്. ശ്വാസം മുട്ടിയാകാം മരണമെന്ന് പ്രാഥമിക നിഗമനം. വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ. ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകുവാൻ കലാലയങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പി ജി ബ്ലോക്ക് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പ് നടത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പി വി അൻവർ. ദുരന്ത ബാധിതർക്ക് താൽപര്യമില്ലാഞ്ഞിട്ടും നിർബന്ധിതമായ കുടിയിരുത്തലിനാണ് ടൗൺഷിപ്പിലൂടെ സർക്കാർ ശ്രമിക്കുന്നതെന്നും പി വി അൻവർ. ജന്മനാ ഹൃദയ വൈകല്യമുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് മലപ്പുറം ജില്ലയിൽ ഹൃദ്യം പദ്ധതി. ഈ വർഷം മാത്രം അറുപത്തിനാല് കുട്ടികൾക്ക് ജില്ലയിൽ ശസ്ത്രക്രിയ നടത്തി.
വിശദമായ വാർത്തകൾ നോക്കാം. അരീക്കോട് ഊർങ്ങാട്ടിരിയിലെ മാലിന്യ പ്ലാന്റിൽ തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് തൊഴിൽ വകുപ്പ്. തൊഴിലാളികൾ മരിച്ചത് ശ്വാസം മുട്ടിയാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അരീക്കോട് ഊർങ്ങാട്ടിരിയിൽ കോഴി മാലിന്യം സംസ്കരിക്കുന്ന റെൻഡറിംഗ് പ്ലാന്റിലെ അനൈറോബിക് ടാങ്കിൽ മൂന്ന് തൊഴിലാളികൾ മരിച്ചത് ശ്വാസം മുട്ടിയാകാമെന്ന് പ്രാഥമിക നിഗമനം. ഓക്സിജന്റെ സാന്നിധ്യം കുറവുള്ള ടാങ്കിൽ വിഷവാതകമാകാം ശ്വാസതടസ്സത്തിന് കാരണമെന്നാണ് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ വ്യക്തമായ കാരണം അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണം. അനൈറോബിക് ടാങ്ക് വൃത്തിയാക്കാൻ അതിനുള്ളിലേക്ക് ഇറങ്ങേണ്ടതില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. മൂന്ന് പേർ എന്തിനാണ് ഇറങ്ങിയതെന്നതിൽ വ്യക്തതയില്ല. കോഴി മാലിന്യത്തിൽ നിന്നും മൃഗങ്ങളുടെ തീറ്റ ഉൽപ്പാദിപ്പിക്കുന്നതാണ് റെൻഡറിംഗ് പ്ലാന്റ്. പ്ലാന്റിലെ അനൈറോബിക് ടാങ്കിൽ ഓക്സിജൻ ഇല്ലെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പറഞ്ഞു. അപകടം നടന്നതിന് പിന്നാലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലം സന്ദർശിച്ചു. മറ്റെന്തെങ്കിലും കെമിക്കൽ കലർന്ന വിഷവാതകം ശ്വസിച്ചതാണോ ശ്വാസതടസ്സത്തിന് കാരണമായതെന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. പ്ലാന്റിലെ അപായ സൂചന അറിയാതെ ഒരാൾക്ക് പിന്നാലെ മറ്റു രണ്ടുപേരും ഇറങ്ങിയതാണോ, ഒരാൾക്ക് അപകടം സംഭവിച്ചപ്പോൾ മറ്റുള്ളവർ രക്ഷിക്കാൻ ഇറങ്ങിയതാണോ എന്നതിലും വ്യക്തതയില്ല. ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങളിൽ നിന്ന് പ്രത്യേക ഗന്ധം ഉയർന്നിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലിന്റെ സാന്നിധ്യമാകാം ഇതെന്നാണ് സൂചനയെന്ന് ആശുപത്രി ജീവനക്കാർ പറയുന്നു. ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ചെളി പുരണ്ട നിലയിലാണ്. ടാങ്കിൽ മുട്ടിന് താഴെ വെള്ളം മാത്രമാണുള്ളത്. അതിനാൽ മുങ്ങി മരണമാകാൻ സാധ്യതയില്ല. പ്ലാന്റിന് പുറത്തു മാത്രമാണ് സി സി ടി വി ക്യാമറയുള്ളത്. ഇവർ പ്ലാന്റിലേക്ക് കയറുന്ന സമയം ഇതിൽ വ്യക്തമാണ്. അകത്ത് ക്യാമറയില്ലാത്തതിനാൽ പ്രധാന കവാടം കടന്ന ശേഷം അനൈറോബിക് ടാങ്ക് പ്രവർത്തിപ്പിക്കുന്ന ഷെഡിലേക്ക് മൂവരും എപ്പോൾ പോയി എന്ന് വ്യക്തമല്ല. പ്ലാന്റ് കഴുകുന്നതിന് അകത്തു കയറേണ്ട ആവശ്യമില്ലെന്നിരിക്കെ ഇവർ എന്തിനാണ് അകത്ത് കയറിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തണം. റെൻഡറിംഗ് പ്ലാന്റിന്റെ പ്രവർത്തനത്തിൽ ചില പോരായ്മകൾ കണ്ടതായും ഇത് മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യുമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പറഞ്ഞു. Board environment engineer G Varun നായരുടെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ചത്. കഴിഞ്ഞ ജനുവരിയിലാണ് പ്ലാന്റിന് പ്രവർത്തനാനുമതി നൽകിയത്. കോഴി മാലിന്യങ്ങൾ സംസ്കരിച്ച് മൃഗങ്ങൾക്കുള്ള പ്രോട്ടീൻ പൗഡർ നിർമ്മിക്കുവാനാണ് അനുമതി നൽകിയത്. പ്ലാന്റ് പ്രവർത്തനം വിപുലീകരിക്കാൻ അഡീഷണൽ കുക്കർ സ്ഥാപിക്കാൻ അപേക്ഷ നൽകിയെങ്കിലും അനുമതി നൽകിയിട്ടില്ല. പോലീസ് സ്ഥലം സീല് ചെയ്തതിനാൽ വിദഗ്ധ പരിശോധന നടത്താനായിട്ടില്ല. നിലവിൽ കണ്ടെത്തിയ ന്യൂനതകൾ റിപ്പോർട്ട് ചെയ്ത് തുടർ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. അരീക്കോട് തൊഴിലിടത്തിലെ ഈയൊരു മരണത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് ബന്ധപ്പെട്ട വകുപ്പുകൾ. പോലീസിന്റെ നേതൃത്വത്തിലും തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിലും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിലുമൊക്കെ ഇവിടെ ഇപ്പോൾ പരിശോധനകൾ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും പ്രാഥമിക അന്വേഷണത്തിൽ ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.
മൂത്തേടം കൽക്കുളത്ത് പുലിയിറങ്ങിയ പ്രദേശത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളാണ് പ്രദേശത്ത് അരങ്ങേറിയത്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൂട് സ്ഥാപിച്ചത്. പുലിഭീതി നിലനിൽക്കുന്ന കാരപ്പുറം കൽക്കുളത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. രാത്രിയോടെയാണ് റാപ്പിഡ് റെസ്പോൺസ് ടീം കൂട് സ്ഥാപിച്ചത്. പ്രദേശത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി പ്രദേശവാസിയുടെ ആടിനെ കൊല്ലുകയും വളർത്തുനായയെ കടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പുലിയെ കെണിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് ഇന്ന് പ്രതിഷേധങ്ങളും അരങ്ങേറി. സി പി എം പ്രവർത്തകർ വനംവകുപ്പ് ഓഫീസ് ഉപരോധിച്ചിരുന്നു. പി വി അൻവറും വിഷയത്തിൽ സ്ഥലത്തെത്തി പ്രതികരിച്ചു. പ്രതിഷേധങ്ങൾ കനത്തതോടുകൂടിയാണ് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. കൽക്കുളത്ത് പുലിയുടെ സാന്നിധ്യം ഉള്ളതിനാൽ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്. സന്ധ്യ കഴിഞ്ഞാൽ പ്രദേശത്തുകൂടി ആളുകൾക്ക് സഞ്ചരിക്കാൻ ഇപ്പോൾ ഭയമായിരിക്കുകയാണ്. ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകുവാൻ കലാലയങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പി ജി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
Kondotty Government Arts and Science College Vilayil Parappur എന്ന ഈ കലാലയത്തിന് അതിൻ്റെ വികസന വഴികളിൽ ഒരുപാട് തിളക്കമാർന്ന നാഴികക്കല്ലുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നാട്ടാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ച കലാലയത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ മൂല്യമായ മതേതരത്വത്തെ കലാലയങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സഹായിക്കേണ്ടവർ തന്നെ അതിനെ പുറകോട്ടടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സർക്കാരിനെ നോക്കുകുത്തിയാക്കി മാറ്റുന്ന പ്രവണതയെ നാം ചെറുത്തു തോൽപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണനാ മേഖലയായ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആറായിരം കോടിയുടെ പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ കിഫ്ബി വഴിയും നടപ്പിലാക്കി. ഈ തുക വഴി അക്കാദമിക സമുച്ചയങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ, ലാബുകൾ, ലൈബ്രറികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു. സർവകലാശാലകളിൽ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വികസനമാണ് നടപ്പിലാക്കിയത്. റൂസ പദ്ധതി പ്രകാരം അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ വികസന പദ്ധതികളും നടത്തിയിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങൾ കലാലയങ്ങളിൽ നടക്കണമെങ്കിൽ കലാലയ സമൂഹത്തിന്റെ നിതാന്ത ജാഗ്രത ആവശ്യമാണ്.
കലാലയ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, സമഗ്രവും സമൂലവും ആയ മാറ്റമാണ് നാലു വർഷ ബിരുദ പദ്ധതി നടപ്പിലാക്കിയതോടെ സംഭവിച്ചത്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പഠന രീതിയോടൊപ്പം തൊഴിൽ നൈപുണ്യവും ഗവേഷണ മികവിനുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിക്കുവാനും കഴിയും. നൂതനമായ ആശയങ്ങൾ കണ്ടെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ സഹായം നൽകുന്ന യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാം, തൊഴിലിനായി അവരെ സജ്ജമാക്കുന്ന Industry on Campus, Connect Career തുടങ്ങിയ വിവിധ പദ്ധതികളാണ് സർക്കാർ കലാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്നത്. കേരള സദസ്സു വഴി കോളേജിന് അനുവദിച്ചു കിട്ടിയ അഞ്ച് കോടിയോടൊപ്പം വികസനത്തിനാവശ്യമായ എല്ലാ സഹായവും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. റൂസ പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പി ജി ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. College principal professor Zainul Abid, vice principal Moideen Thottassery, ward councillor Jumaila Jaleel, P T A vice president K Abdul Majeed, RUSA coordinator P Basheer, alumni association പ്രതിനിധി, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പ് നടത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പി വി അൻവർ. ദുരന്ത ബാധിതർക്ക് താൽപ്പര്യമില്ലാഞ്ഞിട്ടും നിർബന്ധിതമായ കുടിയിരുത്തലിനാണ് ടൗൺഷിപ്പിലൂടെ സർക്കാർ ശ്രമിക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പ് നടത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പി വി അൻവർ. ദുരന്ത ബാധിതർക്ക് താൽപ്പര്യമില്ലാഞ്ഞിട്ടും നിർബന്ധിതമായ കുടിയിരുത്തലിനാണ് ടൗൺഷിപ്പിലൂടെ സർക്കാർ ശ്രമിക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു.
പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ, ഇതിലേക്കൊന്നും താല്പര്യമെടുക്കാതെ, ഈ മരണത്തിൽ നിന്നും ഈ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് സർക്കാർ ഓരോ ഘട്ടത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിയെന്ന രീതിയിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ചിത്രം അതിദയനീയമാണ്. നിർബന്ധിതമായ സാഹചര്യത്തിൽ നിർബന്ധിതമായ കുടിയിരുത്തലിന് ഗവൺമെൻറ് പരിശ്രമിക്കുകയാണ്. ദുരന്തത്തിൽ ഈ നാനൂറ്റി മൂന്നിൽ പെടാത്ത നൂറുകണക്കിന് ആളുകളും കുടുംബങ്ങളും ഇന്നും ഈ പറയുന്ന ചുരൽമലയും മുണ്ടക്കൈയിലും വഴിയാധാരമായി നിൽക്കുകയാണ്.
പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ മുപ്പത്തിയഞ്ചുകാരന് നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവ്. വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷ വിധിച്ചത്. പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ മുപ്പത്തിയഞ്ചുകാരന് നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവ്. വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷ വിധിച്ചത്. മരുതക്കടവ് കീരിപ്പൊട്ടിയിലെ പരലുണ്ട ഷാജിയെയാണ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കാലയളവിൽ മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണിച്ച് പലതവണ പീഡിപ്പിച്ചു. ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി.
നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവിന് പുറമെ ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപ പിഴയായും അടയ്ക്കണം. പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് വർഷവും ഒരു മാസവും അധിക തടവ് അനുഭവിക്കണം. പിഴ അടയ്ക്കുകയാണെങ്കിൽ അത് ഇരയ്ക്ക് നൽകുവാനും കോടതി ഉത്തരവിട്ടു. കേസിൽ ഇരുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു. പ്രതിയെ തവനൂർ ജയിലിലേക്ക് മാറ്റി. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Ayan nursery, Pookkottumpadam Karulai road, Uppuvalli. പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറിയിൽ നൂറ് ശതമാനം ഗുണമേന്മയുള്ള ഇൻഡോർ, ഔട്ട്ഡോർ ചെടികൾ, പൂച്ചെടികൾ, പൂമരങ്ങൾ, അലങ്കാര ചെടികൾ, എല്ലാത്തരം മാവ്, പ്ലാവ് ഇനങ്ങൾ, സ്വദേശ വിദേശ പഴച്ചെടികൾ, നക്ഷത്രവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, വാട്ടർ പ്ലാന്റ്സ്, സിമന്റ്, മൺ, പ്ലാസ്റ്റിക് ചെടിച്ചട്ടികൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയെല്ലാം മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നു. കൂടാതെ നല്ല ഇനം കമുകിൻ തൈകൾ, തെങ്ങിൻ തൈകൾ, കുരുമുളക് തൈകളും അടുക്കള മാലിന്യം വളമാക്കി മാറ്റുന്നതിനുള്ള ഇനോക്കുലവും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് മൂന്ന് മൂന്ന് ഏഴ് എട്ട് ഏഴ് അഞ്ച്.
വാർത്തകൾ തുടരുന്നു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേള ഓഗസ്റ്റ് ഒന്ന് മുതൽ ആരംഭിക്കും. മേളയോടനുബന്ധിച്ച് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ കീഴിലുള്ള വിൽപ്പന കേന്ദ്രങ്ങളിൽ ഖാദി തുണിത്തരങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ സ്പെഷ്യൽ റിബേറ്റ് ലഭിക്കും. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് മേള. സീനിയർ ചേംബർ ഇന്റർനാഷണൽ പൂക്കോട്ടുംപാടം ലീജിയന്റെ നേതൃത്വത്തിൽ ലോക സൗഹൃദ ദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താണെങ്കിലും ഈ കൂട്ടായ്മ പിന്നെ അത്തരത്തിലുള്ള നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നാടിനും സമൂഹത്തിനും വേണ്ട നല്ല നല്ല പ്ര- പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഏതാണെങ്കിലും നമ്മുടെ പ്രസിഡന്റ് പണി ഇവിടെ കഴിയാനായി. എങ്കിലും എൻ്റെ പിന്നെ പ്രസിഡന്റ് ആണെങ്കിലും അല്ലെങ്കിലും പൊതുപ്രവർത്തനത്തിന് പിന്നെ നമ്മൾ പിന്നെ ഒരു നാട്ടുകാരും കൂടിയാണല്ലോ. ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് എന്നും നിങ്ങളുടെ കൂടെ പഞ്ചായത്താണെങ്കിലും അത് പിന്നെ എൻ്റെ വ്യക്തിപരമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന്.
ലീജിയൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ അധ്യക്ഷനായിരുന്നു. അധ്യാപകനും ട്രെയിനറുമായ ഡി ടി അനീഷ് സൗഹൃദ ദിന സന്ദേശം നൽകി. പരിപാടിയോടനുബന്ധിച്ച് പി എസ് സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ രഞ്ജുഷയെയും അമൽ ജ്യോതി കോളേജിൽ നിന്ന് ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അലക്സ ബോബിയെയും അനുമോദിച്ചു. ലീജിയൻ സെക്രട്ടറി രാജീവ് പെരുമ്പ്രാൽ സ്വാഗതവും ട്രഷറർ ടെറൻസ് ഡിൽഷൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ വിവിധ പരിപാടികളും അരങ്ങേറി. ഓഫീസ് നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് മലപ്പുറത്ത് നടന്നു. P Ubaidulla M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നാൽപ്പത്തൊന്ന് വർഷമായി നല്ല ഐക്യത്തോടെ എ കെ പി എ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ സംഘടനയിലെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. ഫോട്ടോഗ്രാഫർമാരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും നമുക്കെല്ലാവർക്കും.
Building committee chairman A K P A മുൻ സംസ്ഥാന പ്രസിഡന്റ് വിജയൻ മാറാഞ്ചേരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നറുക്കെടുപ്പ് മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു നിർവഹിച്ചു.
A K P A Bhavan building നിർമ്മാണ ഫണ്ടുമായിട്ട് ആവിഷ്കരിച്ച നറുക്കെടുപ്പാണ് ഇവിടെ നടത്താൻ പോകുന്നത്. First prize Royal Enfield Hunter three fifty. അതിന്റെ വിന്നറെ നമ്മൾ ഇപ്പോൾ തന്നെ വിളിക്കും. അദ്ദേഹത്തിന്റെ പേര് വളാഞ്ചേരിയാണ് സ്ഥലം. ഓക്കെ, എം എൽ എ നമുക്ക് ലൈവായിട്ട് ഇദ്ദേഹത്തെ ഒന്ന് വിളിച്ചൂടെ ജസ്റ്റ്? ഓക്കെ, അപ്പു എന്ന് പറയുന്ന വ്യക്തിയാണ്, വളാഞ്ചേരി. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ.
പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മുന്നിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഭാരവാഹികളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സമൂഹത്തിലെ വളരെ
സംസ്ഥാന സെക്രട്ടറി മസൂദ് മംഗലം, ജില്ലാ പ്രസിഡന്റ് സജിത്ത് ഷൈൻ, ജില്ലാ സെക്രട്ടറി ശശികുമാർ മങ്കട, സംസ്ഥാന കമ്മിറ്റി അംഗം ഗഫൂർ റിനി, മുൻ ജില്ലാ president super Ashraf, Vahini Nandakumar, Sathyan royal, Afsal Iris, Sunil V S, Suresh Chithra, Shaji, Nisar Kavilakkad എന്നിവർ സംസാരിച്ചു. ബിൽഡിംഗ് കമ്മിറ്റി കൺവീനർ യൂസഫ് കാസിനോ സ്വാഗതവും റോഷിത്ത് കെ ജി നന്ദിയും പറഞ്ഞു. നാൽപ്പത് വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് കൂട്ടായ്മയിലൂടെയാണ് സ്വന്തമായി ഓഫീസ് കെട്ടിടം മലപ്പുറത്ത് നിർമ്മിക്കുന്നത്. ഫോട്ടോ വീഡിയോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ക്ഷേമവും കൂട്ടായ്മയും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന വ്യാപകമായി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. ജന്മനാ ഹൃദയ വൈകല്യമുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് മലപ്പുറം ജില്ലയിൽ ഹൃദ്യം പദ്ധതി. ഈ വർഷം മാത്രം അറുപത്തിനാല് കുട്ടികൾക്കാണ് ജില്ലയിൽ ശസ്ത്രക്രിയ നടത്തിയത്. ഈ വർഷം മാത്രം മലപ്പുറം ജില്ലയിലെ അറുപത്തിനാല് കുട്ടികൾക്കാണ് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത്. ഒരു വയസ്സിന് താഴെയുള്ള തൊള്ളായിരത്തി അൻപത്തിയാറ് കുട്ടികളും ഒന്നിനും രണ്ടിനുമിടയിൽ പ്രായമുള്ള നൂറ്റി എൺപത്തിയേഴ് കുട്ടികളും രണ്ടിനും അഞ്ചിനുമിടയിലുള്ള മുന്നൂറ്റി അൻപത്തിനാല് കുട്ടികളും അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുന്നൂറ്റി അൻപത്തിയഞ്ച് കുട്ടികളുമാണ് ജില്ലയിൽ ഹൃദ്യം പദ്ധതിയുടെ കരുതലിന് വിധേയമായത്. ഈ വർഷം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികളാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവരിൽ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമില്ലാത്തതും മെഡിക്കൽ ഫോളോ അപ്പ് മാത്രം ആവശ്യമുള്ള കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. നവജാത ശിശുക്കൾ മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സൗജന്യ ചികിത്സയാണ് ഹൃദ്യം പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത്. ജനന സമയത്ത് സർക്കാർ ആശുപത്രികളിലുള്ള പരിശോധന, ഗൃഹസന്ദർശനം നടത്തുന്ന ആരോഗ്യ പ്രവർത്തകർ നടത്തുന്ന പരിശോധന, അംഗൻവാടികളിലും സ്കൂളുകളിലും നടത്തുന്ന R B S K screening എന്നിവ വഴിയാണ് കുട്ടികളിലെ ഹൃദ്രോഗം കണ്ടെത്തുന്നത്. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും പൾസ് ഓക്സിമെട്രി സ്ക്രീനിങ്ങിന് വിധേയരാക്കും. ശിശുരോഗ വിദഗ്ധരുടെ സഹായത്തോടെ എക്കോ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ നടത്തി ജന്മനാലുള്ള ഹൃദയരോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടെത്തുകയാണ് ആദ്യപടി. സ്വകാര്യ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും പദ്ധതി വഴി സേവനം ലഭിക്കും. ഇത്തരത്തിൽ ഹൃദ്രോഗം കണ്ടെത്തുന്ന കുട്ടികളുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം.
Wandoor Ambedkar College of Arts and സയൻസിൽ ഒന്നാം വർഷ എം എ എക്കണോമിക്സിൽ S C S T sports management ഭിന്നശേഷി വിഭാഗങ്ങളിൽ സീറ്റുകൾ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് രണ്ടിന് വൈകിട്ട് മൂന്നിന് മുൻപായി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അരീക്കോട് ഊർങ്ങാട്ടിരിയിലെ മാലിന്യ പ്ലാന്റിൽ തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് തൊഴിൽ വകുപ്പ്. ശ്വാസം മുട്ടിയാകാം മരണമെന്ന് പ്രാഥമിക നിഗമനം. വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ. ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകുവാൻ കലാലയങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പി ജി ബ്ലോക്ക് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും സാമ്പത്തിക മുതലെടുപ്പ് നടത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പി വി അൻവർ. ദുരന്ത ബാധിതർക്ക് താൽപര്യമില്ലാഞ്ഞിട്ടും നിർബന്ധിതമായ കുടിയിരുത്തലിനാണ് ടൗൺഷിപ്പിലൂടെ സർക്കാർ ശ്രമിക്കുന്നതെന്നും പി വി അൻവർ. ജന്മനാ ഹൃദയ വൈകല്യമുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കുട്ടികളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് മലപ്പുറം ജില്ലയിൽ ഹൃദ്യം പദ്ധതി. ഈ വർഷം മാത്രം അറുപത്തിനാല് കുട്ടികൾക്ക് ജില്ലയിൽ ശസ്ത്രക്രിയ നടത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Thekku Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.